നമസ്കാരം സാർ. അങ്ങനെ 2026 പിറന്നിരിക്കുകയാണ്. നമ്മൾ കാലെടുത്ത് വെച്ചു 2026-ലേക്ക്. സാർ, ഈ 2026-ൽ സംഭവിക്കാൻ പോകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് എനിക്ക് അങ്ങയോട് ചോദിക്കാനുള്ളത്. നമ്മുടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഏതാനും മാസങ്ങൾക്കുള്ളിൽ നടക്കും. എനിക്ക് തോന്നുന്നു മാർച്ച് അവസാനം ഏപ്രിൽ ആദ്യമൊക്കെ ആയിട്ട് തെരഞ്ഞെടുപ്പ് നടക്കാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. എൻ്റെ ചോദ്യം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടതാണ്. ഈ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാലോ, രണ്ട് മുന്നണികളും BJPയും, BJPക്ക് NDA എന്ന് പറഞ്ഞൊരു മുന്നണി ഉണ്ടെങ്കിലും BJP എന്ന് കൂട്ടിയാൽ മതി. മൂന്ന് പേരും ശക്തമായ മത്സരത്തിന് ഇറങ്ങുകയാണ്. അതിൽ നമ്മുടെ UDFിലെ കോൺഗ്രസിൻ്റെ, എടുത്തു പറയാം, കോൺഗ്രസിൻ്റെ നിരവധി MP-മാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കുപ്പായം തുന്നി വെച്ച് നിൽക്കുകയാണ്. എന്ന് വെച്ചാൽ പല മണ്ഡലങ്ങളിലും ഞാനാണ് സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞ് അവർ പ്രചാരണം തുടങ്ങിക്കഴിഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വിജയം കൂടിയായപ്പോൾ അവരുടെ ആ ഒരു വരവിന് ഊർജം കൂടി. ഞങ്ങൾ ജയിക്കും, ഞങ്ങൾ ഭരിക്കും, ഞാൻ മന്ത്രിയാകും, ഇതാണ് അവർ മുന്നോട്ട് വെക്കുന്ന ഒരു നരേറ്റീവ് എന്ന് തന്നെ പറയാം. ചില ആൾക്കാരുടെയൊക്കെ പേരുകൾ വരെ പൊതുവെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. നമ്മുടെ അടൂർ പ്രകാശ്, അതുപോലെ ഷാഫി പറമ്പിൽ, എന്തിനു പറയുന്നു അങ്ങ് കാസർഗോഡുള്ള രാജ്മോഹൻ ഉണ്ണിത്താൻ വരെ നിയമസഭയിലേക്ക് മത്സരിക്കാൻ അവസരം നോക്കിയിരിക്കുകയാണ്. നുഴഞ്ഞു കയറാൻ അവർ എല്ലാ ശ്രമവും നടത്തുന്നുമുണ്ട്. എന്താണ് സാർ ഇതേക്കുറിച്ച് അങ്ങേക്ക് പറയാനുള്ളത്?
എന്തായാലും പ്രശാന്ത് ആര്യയുടെ ചോദ്യത്തിന് മറുപടി പറയുന്നതിന് മുമ്പ് പ്രേക്ഷകരോട് എനിക്ക് ഒരു കാര്യം സംസാരിക്കാനുണ്ട്. അത് 2026 ജനുവരി 1 ഇന്ന് തീയതി. പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ജനഭൂമിയുടെ പുതുവർഷ ആശംസകൾ. കാരണം ഞങ്ങൾ വളരെ കഴിഞ്ഞ 2025-ലാണ് നമ്മൾ തുടങ്ങിയത്. വളരെ ചുരുങ്ങിയ ഒരു സമയം കൊണ്ട് പ്രേക്ഷകരുടെ നിർലോഭമായ പ്രോത്സാഹനവും സഹകരണവും വാത്സല്യവുമാണ് ഈ ജനഭൂമി ചാനലിനെ വളരെ വേഗത്തിൽ വളർത്തി എടുത്തത്.
ഇത്രയധികം
പിന്നെ ഞങ്ങൾ പ്രേക്ഷകർക്ക് അന്നും ഇന്നും ഞങ്ങൾ നൽകുന്ന ഉറപ്പ്, ഞങ്ങൾ പറയുന്നത് സത്യസന്ധമായിട്ടേ പറയുകയുള്ളൂ, കഴിയുന്നത്ര നിഷ്പക്ഷമായിട്ടേ പറയുകയുള്ളൂ. എല്ലാ വാർത്തകളും ഞങ്ങൾ കൊടുക്കും. ഒരു വാർത്തയിൽ ആരോടെങ്കിലും ഫേവർ കാണിച്ചു എന്ന് തോന്നിയാൽ അടുത്ത വാർത്തയിൽ വേറൊരാൾക്ക് വന്ന് വ്യത്യസ്തമായ അഭിപ്രായം പറയാനുള്ള അവസരവും കൊടുക്കാറുണ്ട്. എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളെയും ചേർത്ത് പിടിച്ചു പോകാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ചേർത്ത് പിടിച്ചു പോകാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. പിന്നെ അവതരിപ്പിക്കുമ്പോൾ നമുക്കൊക്കെ രാഷ്ട്രീയമുണ്ട്. നമ്മുടെ രാഷ്ട്രീയ വീക്ഷണം സ്വാഭാവികമായി നമ്മുടെ അഭിപ്രായ പ്രകടനത്തിൽ വരും. ഇപ്പം എനിക്കെൻ്റെ രാഷ്ട്രീയമുണ്ട്, പ്രശാന്തിന് പിന്നെ പ്രശാന്തിൻ്റെ രാഷ്ട്രീയം.
ഉവ്വ്, തീർച്ചയായിട്ടും
അപ്പോൾ നമുക്ക് രണ്ടുപേർക്കും അഭിപ്രായം പറയാനുള്ളൊരു വേദി നമ്മൾ ജനഭൂമി ഉണ്ടാക്കുമെന്നുള്ളതാണ്.
കൊടുക്കും,
അല്ലാതെ ആർക്കും നമ്മൾ അവസരം നിഷേധിക്കുകയോ ആരെയെങ്കിലും തമസ്കരിക്കുകയോ ചെയ്യുന്ന പ്രശ്നമില്ല.
നിഷേധിക്കുന്നു. ഉവ്വ്
അതുകൊണ്ട് പ്രേക്ഷകർ നമുക്ക് തന്ന ഈ പ്രോത്സാഹനം തുടർന്നും ഉണ്ടാകണമെന്ന് ആദ്യമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
ഉവ്വ്
പിന്നെ ചോദ്യത്തിൻ്റെ മറുപടിയാണ്. ഇപ്പോൾ ഈ 2026-ൽ നടക്കുന്ന തിരഞ്ഞെടുപ്പിലെ രണ്ട് കാര്യങ്ങളാണ്.
ഡൽഹിയിൽ ഇരിക്കുന്ന MP-മാർ കേരളത്തിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നു എന്ന് പറയുമ്പോൾ ഇവരെന്തിനാ ഡൽഹിയിലോട്ട് പോയത്? അടൂർ പ്രകാശ് കോന്നി MLA ആയിരുന്നു. കോന്നി MLA ആയിരുന്ന അടൂർ പ്രകാശ് രാജിവെച്ച് ആറ്റിങ്ങൽ എന്തിനാ പോയി മത്സരിച്ചത്?
2019.
എന്തിനാ മത്സരിച്ചത്? എന്തിനാ മത്സരിച്ചത്? എന്തിന്? അല്ല, 2019 മത്സരിച്ചു, 24 മത്സരിച്ചു.
ഉവ്വ്, അത് കഴിഞ്ഞ് 24-ൽ
2019 അദ്ദേഹം മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷ കേന്ദ്രമന്ത്രിയാകാമെന്നായിരുന്നു അല്ലേ?
ഉവ്വ്, അതെ
കേന്ദ്രമന്ത്രിയാകാനല്ലേ 19 പോയത്.
അതെ.
അവിടെ ചെന്ന് 19
അല്ലേ, വട്ടിയൂർക്കാവിൽ നിന്ന് കെ മുരളീധരനും കുറ്റിയും പിഴുത് നമ്മുടെ വടകര പോയി മത്സരിച്ചതും അങ്ങനെയാണ്.
വടകര പോയത് മത്സരിച്ചത്.
ഇവരെല്ലാം ധരിച്ചിരുന്നത് BJP വീഴും, രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഒരു UPA സർക്കാർ വരും എന്നൊക്കെയാണ് ഇവർ കണക്ക് കൂട്ടിയിരുന്നത്. പക്ഷേ ആ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചുകൊണ്ട് ഏതാണ്ട് 300-നടുത്ത് 300-ന് മേളിൽ സീറ്റുകളിൽ ജയിച്ച് വീണ്ടും NDA അധികാരത്തിൽ തുടർന്നു.
അതിലെന്താ ഇവരിങ്ങനെ വിചാരിക്കുന്നതിൻ്റെ കാരണം പ്രശാന്ത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് ഇവരെല്ലാം പിന്നെ BJP മാറും കോൺഗ്രസ് വരും വിചാരിച്ചതിൻ്റെ കാര്യം?
ആ
ഈ പാവങ്ങൾ മനോരമയെ വായിക്കത്തുള്ളൂ. ഒറ്റ കാര്യം, ഇവർ മറ്റ് വിദേശ പത്രങ്ങൾ നമ്മുടെ ഇന്ത്യയിലെ നാഷണൽ ഡെയിലീസ് ഒന്നും കാണില്ല.
കാണത്തില്ല.
അതുപോലെ തന്നെ നമ്മുടെ പിന്നെ ദൃശ്യമാധ്യമങ്ങളിലെ പ്രധാനപ്പെട്ട മറ്റ് ദൃശ്യമാധ്യമങ്ങൾ കേൾക്കുകയില്ല. അവർ മനോരമ പത്രവും വായിക്കും, മനോരമ ചാനലും വായിക്കും. അപ്പോൾ മനോരമ പറയും മിക്കവാറും അടുത്ത ആഴ്ച രാഹുൽ ഗാന്ധി പിന്നെ പ്രധാനമന്ത്രിയാവും, പ്രിയങ്ക ഗാന്ധി ആഭ്യന്തരമന്ത്രിയാകുമ്പോഴേ ഇവരെ പിന്നെ ധനമന്ത്രിയാവാൻ പോയവനുണ്ട്, പിന്നെ എന്ത് അയൺ ആൻഡ് സ്റ്റീല് എന്തെല്ലാം കാര്യങ്ങൾ, പ്രവാസി കാര്യം ഞാൻ നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞു.
അതെ.
ചില MP-മാരെ സ്ഥാനാർത്ഥിയാകുന്നതിന് മുമ്പ് പേഴ്സണൽ സ്റ്റാഫിനെ റിക്രൂട്ട് ചെയ്ത് എനിക്കറിയാം.
ആ ആ ഉവ്വ് ഉവ്വ്.
മന്ത്രിയാകുമ്പോൾ പേഴ്സണൽ സ്റ്റാഫ് വേണ്ടേ, അതും പറഞ്ഞു വെച്ചു.
ഉം, ഉം.
ഞാനതിലേക്ക് പോയി അവരെ ആരും മോശക്കാരാക്കാൻ ശ്രമിക്കുന്നില്ലെങ്കിലും ഇത് എൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ അവർ ഡൽഹി വിട്ട് ഈ കേരളത്തിലേക്ക് വരാൻ തീരുമാനിച്ചതിൻ്റെ കാര്യം എന്താണ്?
ഇനി ഡൽഹിയിൽ നിന്നിട്ട് കാര്യമില്ല.
എന്നിട്ട് കാര്യമില്ല, ഡൽഹിയിൽ നിന്നിട്ട് കാര്യമില്ല. കാരണം രാഹുൽ ഗാന്ധിയിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ട് പോയതുകൊണ്ടല്ലേ പ്രശാന്തെ അവർ ഇവിടെ വന്ന് നിയമസഭയിലേക്ക് മത്സരിക്കുന്നത്.
ഉവ്വ്
അല്ലെങ്കിൽ അടുത്ത 5 കൊല്ലം കഴിയുമ്പോൾ അവർക്ക് പിന്നെയും കേന്ദ്രമന്ത്രിയാവാൻ അവസരം വരത്തില്ലേ?
ഉവ്വ്.
ഈ ജന്മം ഇത് നടക്കത്തില്ലെന്നറിയാം. അപ്പോൾ പിന്നെ എന്താ നല്ലത്? ഇവിടെ വന്ന് മന്ത്രിയാകാൻ ശ്രമിക്കുക എന്നുള്ളത്. അപ്പോൾ അതിനകത്തിപ്പം പ്രശാന്ത് പറഞ്ഞതിൽ ഒരാൾ അടൂർ പ്രകാശ്.
അതെ. ആ ആ.
ഈ അടൂർ പ്രകാശ് പിന്നെ കേന്ദ്രമന്ത്രിയാകാൻ പോയപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചാണ്, ഇത് കാണിച്ച മണ്ടത്തരമാണ്. കോന്നി MLA ആയിട്ട് അദ്ദേഹത്തിന് ദീർഘകാലം ഇരിക്കാമായിരുന്നു.
അതെ അതെ
അദ്ദേഹത്തിൻ്റെ ഒരു പ്രവർത്തന രീതി അനുസരിച്ച് അദ്ദേഹം എത്ര കാലം വേണേലും കോന്നി MLA ആകാം.
അതെ അതെ. അവിടുന്ന് അദ്ദേഹത്തെ തോപ്പിക്കുക ബുദ്ധിമുട്ടാണ്.
കാരണം ബുദ്ധിമുട്ടാണ്. കാരണം കോന്നിയിലെ എല്ലാ ആളുകളും ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അതിനകത്ത് ജാതി മതം രാഷ്ട്രീയമൊന്നുമില്ല. അദ്ദേഹത്തിന് നായരുടെ വോട്ടുണ്ട്, ക്രിസ്ത്യാനിയുടെ വോട്ടുണ്ട്, മുസ്ലിമിൻ്റെ വോട്ടുണ്ട്, ഈഴവരുടെ വോട്ടുണ്ട്. ഇത്രയും വോട്ട് കിട്ടിയ പോലെ ജയിക്കാൻ.
അതെ അതെ അതെ.
അപ്പോൾ
അല്ല, കോന്നിയിലെ ഒരു അജാത ശത്രുവാണ് അടൂർ പ്രകാശ് എന്ന് പറയാം.
അതെ, അല്ല അതിന് തെറ്റ് പറയാനൊക്കത്തില്ല. കോന്നിയെ കോന്നിയാക്കിയത് അടൂർ പ്രകാശാണ്.
ആ ആ
അതല്ലെന്ന് പറയാൻ ഒക്കും.
ഉവ്വ്.
അപ്പം
അദ്ദേഹം മന്ത്രിയായിരുന്നപ്പോഴും ഒക്കെ വലിയ രീതിയിൽ മണ്ഡലം ശ്രദ്ധിച്ചു.
ശ്രദ്ധിച്ചു. ഇപ്പോഴത്തെ കോന്നിക്കാരുടെ സ്ഥിതി എന്താണ്? കോന്നിക്കാരാഗ്രഹിക്കുന്ന അടൂർ പ്രകാശ് കോന്നി വന്ന് MLA ആകണമെന്നാണ്. ഇത് അടൂർ പ്രകാശിൻ്റെ ആഗ്രഹമല്ല, അത് അപൂർവം രാഷ്ട്രീയ നേതാക്കന്മാർ കിട്ടുന്ന ഒരു ആനുകൂല്യമോ അല്ലെങ്കിൽ ഒരു അംഗീകാരമോ ആണ്.
ഒരു ഒരു അതെ, ആനുകൂല്യമാണ്. അതെ അതെ.
കോന്നി നമ്മൾ ചെല്ലുമ്പോൾ പലപ്പോഴും, എൻ്റെ വീട് കോന്നിയല്ലേ, കോന്നി ചെല്ലുമ്പോൾ വ്യക്തിപരമായ കോന്നിക്കാരൻ എന്നുള്ള നിലയിൽ ഞാനും ആഗ്രഹിക്കുന്ന അടൂർ പ്രകാശ് കോന്നി വന്ന് ജയിക്കട്ടെ എന്ന്. അത് ന്യായമായ കാര്യമാണ്.
പക്ഷെ ആറ്റിങ്ങൽ MP ആണെങ്കിലും മൂപ്പർ എങ്ങനെയെങ്കിലും അവിടെ തിരിച്ചു വന്ന് മത്സരിക്കട്ടെ എന്നാണ്.
വന്നാൽ ജയിക്കട്ടെ. അതിനകത്ത് അടൂർ പ്രകാശിൻ്റെ ഒരു സാധ്യതയും കൂടെ ഉണ്ട്. അടൂർ ഇതിനകത്തെ കോൺഗ്രസിൻ്റെ പിന്നെ MP സ്ഥാനം രാജിവെച്ച് ഇവിടെ ഒരു നിയോജക മണ്ഡലത്തിൽ മത്സരിക്കാൻ, നിയമസഭയിലേക്ക് മത്സരിക്കാൻ ഒറ്റ ഒരാളെ അവരനുവദിക്കത്തുള്ളൂ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി. അത് അടൂർ പ്രകാശിനെയായിരിക്കും.
ആ ആ
അതിൻ്റെ സാധ്യത എന്താണെന്ന് ചോദിച്ചാൽ കോൺഗ്രസിനകത്ത് മന്ത്രിമാരാകാൻ പറ്റിയ ഈഴവരില്ല.
ഓ ഓ ഓ ഓ.
അതാണ് അതിൻ്റെ പ്രശ്നം.
ഈഴവ സമുദായത്തിൽ നിന്ന് പറ്റിയ കോൺഗ്രസ് നേതാക്കൾ ഉയർന്നു വരുന്നില്ല.
വരുന്നില്ല. 2011 ഉമ്മൻചാണ്ടി പിന്നെ എടുത്തപ്പോഴേ കെ ബാബു അടൂർ പ്രകാശിനെ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ആരില്ല.
അടൂർ പ്രകാശുമായിരുന്നു ഉണ്ടായിരുന്നു.
അപ്പോൾ അടൂർ പ്രകാശിനെ മാറ്റി നിർത്തിയാൽ ഒരു ഈഴവ നേതാവ് ജയിച്ചു വരാൻ കോൺഗ്രസിനകത്തില്ല.
സർ, ഈ VM സുധീരൻ്റെ കാര്യത്തിലോ, അദ്ദേഹം തൃശ്ശൂർ മത്സരിക്കാൻ സാധ്യതയുണ്ടെന്നൊക്കെ കേൾക്കുന്നുണ്ട്.
VM സുധീരനെ ഒരു നേതാവെന്നുള്ള നിലയിൽ ഞാൻ VM സുധീരനെ വളരെ ബഹുമാനിക്കുന്ന ആളാണ്. VM സുധീരനെ AK ആൻ്റണിയും നേതാക്കന്മാരെന്ന നിലയിൽ ഞാൻ ബഹുമാനിക്കുന്നത് അവർ കറപ്റ്റല്ല.
ആ ആ
ഇന്ത്യൻ പ്രതിരോധ മന്ത്രിയായിരുന്ന ആളാണ് AK Antony.
ഉവ്വ്.
ഇന്ത്യ കണ്ട ഏറ്റവും ദുർബലനായ പ്രതിരോധ മന്ത്രിയായിരുന്നു. ഇത്രയും പേടിയുള്ളൊരു പ്രതിരോധ മന്ത്രി ഇന്ത്യ കണ്ടിട്ടില്ല. പക്ഷേ അഴിമതി തൊട്ടിട്ടില്ല.
ആ ആ
നമ്മൾ AK Antony അഴിമതിക്കാരനെന്ന് പറയാൻ പറ്റില്ല. അദ്ദേഹത്തിൻ്റെ ശത്രുക്കൾ പോലും
പക്ഷെ ഇങ്ങനെ ഒരു വകുപ്പിൽ ഇരുന്നിട്ട് പോലും
ആ പ്രതിരോധ വകുപ്പിലിരുന്നിട്ടും അഴിമതിക്കാരനല്ല. BJPക്കാരല്ലേ അദ്ദേഹത്തിനെതിരെ അലിഗേഷൻ വന്നപ്പോഴാണല്ലോ BJPയുടെ ഒരു പ്രമുഖ നേതാവ് പറഞ്ഞത് അലിഗേഷനൊക്കെ വരും, പ്രതിരോധ വകുപ്പിലെ ഇടപാടുകളെക്കുറിച്ചൊക്കെ ഞങ്ങൾ സംസാരിക്കും, പക്ഷേ ആന്റണി ജി കൈക്കൂലി വാങ്ങിച്ചെന്ന് ഞങ്ങൾക്ക് അഭിപ്രായമില്ല.
ആ പക്ഷേ
അത് കൊച്ചു കാര്യമാണ്, ഒന്ന് ആലോചിച്ച് നോക്കിയേ.
അല്ല, അത് ഒരു വലിയ കാര്യം തന്നെയാണ്.
പിന്നെ AK Antony ആ അഴിമതിയുടെ ഇടയിൽ നിൽക്കുന്ന ഒരാൾ അഴിമതിയുടെ കറ പുരളാതെ ഈ താമര നിൽക്കുന്ന പോലെ ചെളി പുരളാതല്ലേ താമര നിൽക്കുന്നത്, അതുപോലെ കോൺഗ്രസിന് അത് അങ്ങനെ കോൺഗ്രസിനകത്ത് രണ്ടേ രണ്ട് പേരേ ഉള്ളൂ, ഒന്നൊരു VM സുധീരനും ഒന്നൊരു AK ആന്റണിയും.
അതെ അതെ അതെ. വെള്ളത്തിൽ കിടന്നാലും ആ വെള്ളം നനയുന്നില്ല അതിന്. പിന്നൊന്ന് AK Antony.
പക്ഷെ അവരൊന്നും പ്രാക്ടിക്കൽ പൊളിറ്റീഷ്യൻസ് അല്ല. അപ്പം അതുകൊണ്ട് അവർക്ക് മത്സരിക്കാൻ ഇടം കിട്ടുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇവരെ വെട്ടാൻ ആഗ്രഹിക്കുന്നത് സീനിയർ നേതാക്കന്മാർ.
വേറെ ഒരുപാട് പേരുണ്ട്.
പിന്നെ മുഖ്യമന്ത്രിയാകാൻ ഞങ്ങളുടെ പത്തനംതിട്ടക്കാരനാ കുര്യൻ സാർ, PJ Kurian, പുള്ളിക്ക് വാർദ്ധക്യ സഹജമായ വിശ്രമം എടുക്കുകയാണെങ്കിലും പ്രശ്നം അതൊന്നും സാരമില്ല, മുഖ്യമന്ത്രിയാകാൻ പറഞ്ഞാൽ അദ്ദേഹം നന്നാവും, നിർബന്ധിക്കണം.
ആ ആ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്.
പക്ഷേ നമ്മൾ പുള്ളിക്കും ആഗ്രഹമുണ്ട് തിരിച്ച് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് വരാൻ.
ആ
അപ്പോൾ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് വരാൻ തയ്യാറായി ഒരു നിര വൃദ്ധന്മാർ കോൺഗ്രസിനകത്തുണ്ട്.
ഇനി MLA ആയിട്ട് MP ആയിട്ട് പോയി അവിടെ ഒരു അവസരവുമില്ല, അടുത്ത 100 കൊല്ലത്തേക്ക് അവിടെങ്ങും പച്ച പിടിക്കത്തില്ല എന്നവർക്ക് ബോധ്യമായപ്പോൾ തിരിച്ചു വന്ന് ഇവിടെ നിയമസഭയിലേക്ക് മത്സരിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുമുണ്ട്.
ഉം, ഉം.
പിന്നെ യുവനിര, ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേരിൽ ഈ ബഹളങ്ങളെല്ലാം ഉണ്ടായാലും അയാളുടെ ചെറുപ്പക്കാരൻ പാലക്കാട്ടിൽ നിന്ന് നേടിയ നേട്ടം നിസ്സാര നേട്ടമാണോ?
അല്ല, അത് വലിയ നേട്ടം തന്നെയാണ്.
ആലോചിക്കണം. BJPയുടെ കോട്ടയാണ് അവിടെ.
അതെ അതെ,
പിന്നെ BJPയുടെ നേതാക്കന്മാർക്ക് വലിയ ജനപിന്തുണ ഉള്ളതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭൂരിപക്ഷം കൂടി.
കൂടി.
കാരണം അവരുടെ ജനപിന്തുണ അങ്ങനെ നിൽക്കുകയാണ്.
അതെ അതെ,
അപ്പോൾ അതുകൊണ്ട് അത് കൂടി. അപ്പോൾ അങ്ങനെ ഒരു വിഭാഗം കൂടെ അയക്ക് കിട്ടി. ഇവിടെ വന്ന് സംഭവിച്ചെന്താണെന്ന് ചോദിച്ചാൽ, ഈ ഇപ്പോഴുള്ള സിറ്റിംഗ് MP-മാരിൽ ഒട്ടുമിക്ക ആളുകളും ആഗ്രഹിക്കുന്ന കേരളത്തിലേക്ക് വരണം. അത് അടൂർ പ്രകാശ് മാത്രമല്ല, നമ്മുടെ പിന്നെ കൊടിക്കുന്നിൽ സുരേഷ്, കൊടിക്കുന്നിൽ സുരേഷിന് വലിയൊരു ആഗ്രഹമുണ്ട്.
മടങ്ങി വരാൻ. ആ.
അദ്ദേഹം KPCC പ്രസിഡൻ്റാകാൻ ആഗ്രഹിച്ചിരുന്ന ആളാണ്.
ഉം, ഉം.
ഇപ്പം പിന്നെ തിരിച്ചു വന്ന് ഇവിടെ നിന്ന് ജയിച്ചാൽ ഒരു മന്ത്രിയായിട്ടെങ്കിലും അദ്ദേഹത്തിന് കാലം കഴിക്കാമെന്ന് ആഗ്രഹമുണ്ട്.
ഉവ്വ്
പക്ഷേ അനുവദിക്കുമെന്ന് എനിക്ക് സംശയമാണ്. കാരണം വേറെ ആളുകൾ ഷെഡ്യൂൾ കാസ്റ്റിൽ ട്രൈബിൽപ്പെട്ട ആളുകളുണ്ട്, ഷെഡ്യൂൾ കാസ്റ്റ് വേറെ ആളുകളുണ്ട്,
ഉവ്വ് ഉവ്വ്. അല്ല, മലപ്പുറത്തുനിന്ന് അനിൽകുമാറൊക്കെ ഉണ്ടല്ലോ.
അനിൽകുമാറുണ്ടല്ലോ. അതുകൊണ്ട് അങ്ങനെ വന്നാൽ പോലും
അദ്ദേഹം നിലവിൽ എത്രയോ നാളുകളായിട്ട് MLA ആയിട്ട്
MLA Anilkumar പ്രാവശ്യം മന്ത്രിയായിരുന്ന ആളല്ലേ, അപ്പോൾ അനിൽകുമാറുണ്ട്.
മന്ത്രിയായിരുന്നു.
അപ്പോൾ അതിന് അദ്ദേഹത്തിന് അവസരം കിട്ടാനുള്ള ചാൻസ് കുറവാണ്. പിന്നെ ഇപ്പോൾ ആരും പറയാത്ത ഒരാളുണ്ട്, ഞങ്ങളുടെ നാട്ടുകാരനാണ്, പിന്നെ നമ്മുടെ പന്തളം സുധാകരൻ, കവിയാണ്.
ആ ആ
പുള്ളി ഇപ്പോൾ ട്രിവാൻഡ്രത്ത് താമസിക്കുന്നതെന്നറിയാം, എനിക്കറിയാവുന്ന ആളാണ്.
ആ
പന്തളം സുധാകരൻ്റെ അനിയൻ പന്തളം പ്രതാപന് BJP ചേർന്നു. അതുകൊണ്ട് ചിലപ്പോൾ പന്തളം പ്രതാപൻ ഇനി എവിടെയെങ്കിലും പോയി MP ആകുമെന്ന് എനിക്കറിഞ്ഞില്ല.
ആ ആ.
എന്തായാലും സുധാകരൻ ചിത്രത്തിലില്ല. ഇവിടെ ഈ MP-മാരായിരിക്കുന്ന ആളുകൾ ഇങ്ങനെ ആഗ്രഹിക്കുന്നതിൻ്റെ കാര്യം ഡൽഹി ദുർബലമാകുന്നു, പിന്നെ കേരളത്തിൽ
എന്നാൽ കേരളത്തിൽ UDFന് ഒരു സാധ്യത വളരെ കൂടുതലുണ്ട്.
സാധ്യത ഉണ്ട്. പക്ഷേ അതിനകത്ത് ഇപ്പോൾ ഷാഫി പറമ്പിൽ ആഗ്രഹിക്കുന്നതിനകത്ത് ഒരു ശരികേടുണ്ട്.
ആ
എന്താ കാര്യം വെച്ചാൽ, വടകര പാലക്കാട് നിന്ന് ജയിച്ച ആളെ വടകര കൊണ്ടുപോയി മത്സരിപ്പിച്ചാണ്. വടകര വലിയൊരു വിജയമല്ലേ ഷാഫി പറമ്പിലിന്?
തീർച്ചയായിട്ടും വലിയ വിജയമാണ്. അതും ശൈലജ ടീച്ചറെ പോലെ ഒരാളിനോട് മത്സരിച്ച് ഇത്രയും മാർജിനിൽ ജയിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമല്ല. വലിയ രാഷ്ട്രീയ പോരാട്ടം ആണ് അവിടെ നടന്നതെന്ന് തന്നെ പറയണം.
ആ വിജയം നേടിയ ആളെന്തിനാ വീണ്ടും മന്ത്രിയായി ഇങ്ങോട്ട് വരുന്നത്? മന്ത്രിയാകാൻ പറ്റിയ മുസ്ലിങ്ങൾ വേറെ ഉണ്ടല്ലോ.
അല്ല സാർ, അത് ഈ ഡൽഹി കിടന്ന് വിറക് വെട്ടിയും വെള്ളം കോരിയും സമയം കളയണ്ടെന്ന് കരുതിയിട്ടായിരിക്കുമോ?
എനിക്ക് തോന്നി രാഹുൽജിയുടെയും പ്രിയങ്കാജിയുടെയും പ്രസംഗം കേട്ട് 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 ഇവർക്ക് ഡൽഹിയിലോട്ട് പോകാൻ തന്നെ മനമടുപ്പ് തോന്നിക്കാണും. അതുകൊണ്ടായിരിക്കും ഇനി എന്തായാലും ഇവർ പക്ഷേ അങ്ങനെ ആഗ്രഹിക്കുന്നത് ശരിയാണോ എന്ന് ആലോചിച്ച് നോക്കണം. മറ്റൊന്നും കൊണ്ടല്ല, എത്ര ഇതിനൊരു ധാർമ്മികത വേണ്ടേ?
അതിനകത്തൊരു ധാർമ്മികതയില്ല.
ഒരു പാർലമെൻറ്റ് ഇലക്ഷൻ നിന്നു അയാൾ ജയിച്ചു കഴിഞ്ഞാൽ ആ ടൈം പൂർത്തിയാക്കാൻ അവർ ബാധ്യസ്ഥരാണ് അല്ലേ?
അതെ അതെ അതെ, അത് 5 വർഷത്തേക്കാണ് ജനം ജയിപ്പിക്കുന്നത്.
വീണ്ടും
ഇല്ലെങ്കിൽ വോട്ടർമാരെ പരിഹസിക്കുന്നതിനും കളിയാക്കുന്നതിനും തുല്യമാണത്.
തുല്യമാണ്. ഇപ്പം ജയിച്ചു വന്നു, ഇവിടെ മന്ത്രിയാകണമെന്ന് ഒരുത്തൻ്റെ മോഹം, അത് വ്യക്തിപരമായ മോഹമാണ് മന്ത്രിയാകണമെന്ന്, നാട്ടുകാരുടെ ആഗ്രഹമൊന്നുമില്ല. എക്സോ വൈയോ മന്ത്രിയാണെന്ന് നാട്ടുകാർക്ക് വലിയ ആഗ്രഹമൊന്നുമില്ല. ആര് മന്ത്രിയായാലും എല്ലാ കാര്യങ്ങളും കണക്കാൻ ജനത്തിനറിയാം. പക്ഷേ വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് ജനങ്ങളുടെ തലയിൽ അടിച്ചേൽപ്പിക്കുക, അതിന് അനുവദിക്കില്ലെന്നാണ് ശരിയാണ്.
അടിച്ചേൽപ്പിക്കുന്നു. അതിനകത്തൊരു ശരികേടുണ്ട് സാറേ. അതവിടെ നിൽക്കട്ടെ, ഞാൻ രണ്ടാമത്തൊരു ചോദ്യത്തിലേക്ക് വരികയാണ്. LDFൻ്റെ സാധ്യതകളെക്കുറിച്ച് എന്താണ്?
LDFന് നമ്മൾ സാധാരണഗതിയിൽ ലോക്കൽ ബോഡി ഇലക്ഷൻ വരുമ്പോൾ എന്നും ഏത് പ്രതികൂല സാഹചര്യത്തിലും LDFന് മേൽക്കൈ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ LDFന് എവിടെ സംഭവിച്ചെന്ന് പ്രശ്നം നോക്കണം. ഗ്രാമപ്രദേശങ്ങളിൽ LDF തകർന്നടിഞ്ഞു. പിന്നെ അതുപോലെ തന്നെ പട്ടണങ്ങളിൽ നഷ്ടപ്പെട്ടത് Trivandrum corporation, Kollam corporation, Thrissur corporation, ഇതെല്ലാവർക്കും നഷ്ടപ്പെടുകയല്ലേ?
കോഴിക്കോട് പോലും പേരിന് ഒരു തൂക്കുസഭയാണ് വാസ്തവത്തിൽ.
അല്ല, അത് പിന്നെ BJPയും UDFും കൂടെ വീഴും.
ചേർന്നാൽ അത് വീഴും.
അല്ല, ഒരു കാര്യം ചെയ്യാനൊക്കില്ല. അപ്പം അതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ നഗരപ്രദേശമെന്നോ ഗ്രാമപ്രദേശമെന്നോ വ്യത്യാസമില്ലാതെ LDFൻ്റെ അടിത്തറ ഇളകി എന്നുള്ളതൊരു വാസ്തവമാണ്. നമ്മൾ നിഷേധിച്ചിട്ട് കാര്യമില്ല.
ജനം അവരിൽ നിന്ന് അകന്നു.
ജനം അവരിൽ നിന്ന് അകന്നു. ഇനി ഒരു തിരിച്ചുവരവ് LDFന് പ്രായോഗികമായി ഈ ഇപ്പോൾ സാധ്യമല്ല.
ഇപ്പോൾ സാധ്യമല്ല.
ഇപ്പോൾ സാധ്യമല്ലെങ്കിൽ, ഇപ്പോൾ പറ്റിയില്ലെങ്കിൽ പിന്നെ ഒരിക്കലും പറ്റത്തില്ല. എന്താ കാര്യം വെച്ചാൽ ഇപ്പോൾ കൈവിട്ട് പോയാൽ പിന്നെ പിടിച്ചെടുക്കാൻ 33 കൊല്ലമല്ലേ ബംഗാൾ ഭരിച്ചത്. ഒറ്റ ഒരു MLA Bengal അസംബ്ലിയിലില്ല.
ഇപ്പോൾ ഇല്ല.
ഇല്ല. 2 MLA-മാർ കോൺഗ്രസിനുണ്ട്.
അതെ അതെ അതെ.
പക്ഷേ
കോൺഗ്രസ് കുറെ കൂടി ശക്തമായ നിലയിൽ.
ശക്തമായതുകൊണ്ടല്ലത്. അതായത് കോൺഗ്രസ് ഇവരും തമ്മിൽ ധാരണയായിരുന്നല്ലോ, അതിവിടെയും സംഭവിക്കുന്നത്. കോൺഗ്രസ് ഇവരുമായിട്ട് ധാരണയായപ്പോൾ പിന്നെ CPM പറഞ്ഞു നമ്മൾ ധാരണയിലാണ്, അതുകൊണ്ട് CPMകാരെല്ലാം കോൺഗ്രസ്സുകാർക്ക് വോട്ട് ചെയ്യാൻ പറഞ്ഞു. കോൺഗ്രസ്സുകാർ പറഞ്ഞു ഞങ്ങൾ ധാരണയില്ല, CPMന് വോട്ടിന്. ഒറ്റ കോൺഗ്രസ്സുകാരൻ CPM സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തില്ല. കാരണം കോൺഗ്രസ്സുകാരനെ ഏറ്റവും കൂടുതൽ ഉപദ്രവിച്ചത് അവർ വെറുക്കുന്നതാണ്, അവരെ അവർ വോട്ട് ചെയ്തില്ല. CPMകാർ അച്ചടക്കമുള്ള അണികളായതുകൊണ്ട് അവിടെ കേരളത്തിൽ ഇത് തന്നെ സംഭവിക്കും.
കോൺഗ്രസിന് കൊണ്ട് വോട്ട്.
കേരളത്തിലെ കോൺഗ്രസുമായിട്ട് ചേർന്ന് നിൽക്കാൻ CPM തീരുമാനിച്ചാൽ CPMൻ്റെ അണികളിലെ കുറേ പാവങ്ങൾ പിന്നെ കൊണ്ടുപോയി കോൺഗ്രസിന് വോട്ട് ചെയ്യും. ഒറ്റ കോൺഗ്രസ്സുകാരൻ CPMന് വോട്ട് ചെയ്യില്ല. അതുകൊണ്ട്
അല്ല, ഈ ഇന്ത്യ മുന്നണിയിൽ നിന്ന് തന്നെ കോൺഗ്രസിനെ വിട്ട് ആ നുകത്തിൽ നിന്ന് പുറത്തു വരണം എന്നുള്ളൊരു നിലപാടിലാണ് CPM എന്ന് പൊതുവെ അങ്ങനെ ഒരു ചർച്ചയൊക്കെ നടക്കുന്നുണ്ട് ധാരാളമായിട്ട്.
അല്ല, അത് തീരുമാനമെടുക്കേണ്ട പിണറായി വിജയനാണ്. കാരണം അദ്ദേഹമല്ലേ കേരളം ഭരിക്കുന്നത്. ഇപ്പോൾ CPMനെ താങ്ങി നിർത്തിയിരിക്കുന്ന ഒറ്റ ഒരാളാണ്, നമ്മൾ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും അത് പിണറായി വിജയനാണ്. MA ബേബിക്ക് അതിനകത്തൊന്നും കാര്യമില്ല. അദ്ദേഹം ഡൽഹിയിൽ അവിടെ പോയിട്ട് ഡി രാജായും MA ബേബിയും തമ്മിലുള്ള ദൂരം വളരെ ചെറുതാണ്, അത് വലിയ കാര്യങ്ങളൊന്നുമില്ല. ഡി രാജായിക്ക് തമിഴ്നാട്ടിൽ എന്തോ കാര്യം, ബേബിക്കും കേരളത്തിൽ വലിയ കാര്യങ്ങളൊന്നുമില്ല. അത് തീരുമാനമൊക്കെ എടുക്കുന്നത് പോളിറ്റ് ബ്യൂറോ എന്ന് പറയുന്ന കേരളത്തിലാണ്, അല്ലാതെ വേറെ എവിടെ ഇരിക്കുന്ന പോളിറ്റ് ബ്യൂറോ ത്രിപുരയിലുണ്ടോ, ബംഗാളിലുണ്ടോ? പിന്നെ ഒരു ഭംഗിക്ക് പറയുന്നില്ല, അവർ ഇന്ത്യ മുന്നണി വിട്ടാലുണ്ടാകുന്നൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, തമിഴ്നാട്ടിൽ ജയിച്ചെങ്ങനെയാണ് ഇന്ത്യ മുന്നണി എന്നല്ലേ?
അതെ അതെ.
രാജസ്ഥാനിലൊരു
അതെ, കോൺഗ്രസുമായിട്ട് സഹകരിച്ചു,
കോൺഗ്രസ് കൊടുത്തതാണ്, കോൺഗ്രസ് ദാനം കൊടുത്തതാണ്, അപ്പോൾ അതെല്ലാം വാങ്ങിച്ചിട്ട് ഈ മുന്നണി വിടുന്നതിന് കുഴപ്പമില്ല.
ദാനം ചെയ്തു.
പക്ഷെ മാന്യതയുണ്ടെങ്കിൽ അവരുടെ കൂടെ നിന്ന് ജയിച്ച സീറ്റ് രാജിവെച്ച് മാതൃക കാണിച്ചാൽ നന്നായിരിക്കും. അല്ലാതെ മുന്നണി വിടുന്നത് മാന്യമായൊരു കാര്യമല്ല. എന്നാൽ 2026 തെരഞ്ഞെടുപ്പിൽ കിട്ടാൻ ചാൻസ് ഞാൻ കുറവാണ് കാണുന്നത്.
അതായത് LDFന്റെ തകർച്ചയുടെ തുടക്കം ഈ 2026-ലെ തെരഞ്ഞെടുപ്പാണ് എന്ന് നമുക്ക് പറയാം.
അങ്ങനെ പറയേണ്ടി വരും. കാരണം എന്താ വെച്ചാൽ ഈ ഗ്രാമപഞ്ചായത്തിലെ ഇലക്ഷനും നടന്ന ഉപതെരഞ്ഞെടുപ്പുകളും എല്ലാം കാണിക്കുന്നതാണ് വോട്ടിംഗ് പാറ്റേൺ.
വരും സൂചിപ്പിക്കുന്നത്
ഇപ്പം തന്നെ പലയിടത്തും BJP കടന്നു കയറി കഴിഞ്ഞു.
ഉവ്വ്,
ട്രിവാൻഡ്രം കോർപ്പറേഷൻ അവർ പിടിച്ചു കഴിഞ്ഞു.
പിടിച്ചു,
കൊല്ലത്ത് 12 പേരെ ജയിപ്പിച്ചു, കൊച്ചുകാരിയല്ല. അതുപോലെ തന്നെ 13 പേര് കോഴിക്കോട് ജയിച്ചു വന്നു, കണ്ണൂരിൽ ജയിച്ചു വന്നു.
ജയിച്ചു വന്നു. കണ്ണൂരിൽ 4 പേര് ജയിച്ചിട്ടുണ്ട്.
മറ്റേ രണ്ടും മുന്നണിയാണ്. BJP എന്ന് പറയുന്നത് ഒറ്റ പാർട്ടിയാണ്.
ഒറ്റ പാർട്ടിയാണ്.
അപ്പോൾ അതുകൊണ്ട് BJP ഒറ്റയ്ക്ക് യുദ്ധം ചെയ്താണ് ഈ നേട്ടം നേടിയതെന്നൂടെ നമ്മൾ കാണുമ്പോൾ CPM മുന്നിലുള്ള
സാർ, അവിടുന്ന് തന്നെ അടുത്തൊരു ചോദ്യം കൂടി ചോദിച്ച് നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം. കേരളത്തിൽ BJPയുടെ, ഞാൻ BJP അധികാരത്തിലെത്തുമെന്നോ BJP ഒരു മുഖ്യ പ്രതിപക്ഷമാകുമെന്നോ ഒന്നും കരുതുന്നില്ല. പക്ഷേ BJPയുടെ സാധ്യതകളും BJPയുടെ വളർച്ചയും അതൊന്ന് വിശകലനം ചെയ്യാമോ സാർ?
അതിനകത്ത് അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ വേറൊരു വിഷയമായിട്ട് ചർച്ച ചെയ്യേണ്ടതാണ്.
ആ ആ
എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം. ഈ BJPക്ക് ജനം വോട്ട് ചെയ്യാൻ തയ്യാറാണ്. ജനത്തിൻ്റെ വോട്ട് വാങ്ങിയെടുക്കാൻ കഴിവുള്ള ഒരൊറ്റ നേതാവ് പോലും BJPയിലില്ല.
വാങ്ങിയെടുക്കുന്നതിൽ
BJPയുടെ പ്രശ്നം വെച്ചാൽ ജനം തയ്യാറാണ്, പക്ഷേ നേതൃത്വം ജനങ്ങൾ വോട്ട് ചെയ്യാൻ പറ്റുന്ന നേതാക്കന്മാർ BJPയിൽ ഇല്ലാതെ വരുന്നു. ചുരുക്കമുള്ള ആളുകളെ അവർ വളർത്താനൊട്ട് അനുവദിക്കത്തില്ല.
അനുവദിക്കുന്നുമില്ല,
ഉണ്ട്, ഒന്നോ രണ്ടോ പേരുണ്ടെങ്കിൽ പോലും അവരെ വളർത്താൻ അനുവദിക്കില്ല. അത് BJPയുടെ ഒരു എന്തോ ഒരു നിർഭാഗ്യം എന്നല്ല എന്താ പറയുന്നത്.
അനുവദിക്കുന്നു. എന്തായാലും 2026 സംഭവ ബഹുലമായിരിക്കുമെന്ന് നമുക്കെല്ലാവർക്കും ഏതാണ്ട് ഊഹിക്കാം. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് അത് ഈ അങ്ങിപ്പോൾ പറഞ്ഞതുപോലെ കേരളത്തിൽ ഒരു വലിയ മാറ്റങ്ങൾക്ക് കാരണമായി തീരും എന്നാണ് പൊതുവേ. അപ്പോൾ അങ്ങയുടെ ഈ നമ്മുടെ ഈ ചർച്ചയിലും അങ്ങ് പറഞ്ഞ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ 2026-ലെ തെരഞ്ഞെടുപ്പ് വലിയ രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് കേരളത്തിൽ തുടക്കം കുറിക്കും എന്ന് തന്നെ നമുക്ക് കരുതാം. നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoominews സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.